الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എൺപത്തി നാലാമത്തെ സൂക്തമാണ്. നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിൽ അഅ്റാഫിലെ നൂറ്റി എൺപത്തി നാലാമത്തെ സൂക്തം. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
أولم يتفكروا ما بصاحبهم من جنة
أولم يتفكروا ما بصاحبهم من جنة
إن هو إلا نذير مبين.
إن هو إلا نذير مبين.
أولم يتفكروا അവർ ചിന്തിച്ചിട്ടില്ലയോ അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ലയോ, മാ ബി സാഹിബിഹിം അവരുടെ കൂട്ടുകാരനില്ല, മിൻ ജിന്നത്തിൻ ഭ്രാന്തിൽ നിന്നുള്ള ഒന്നും, ഇൻ ഹുവ അദ്ദേഹം അല്ല, ഇല്ലാ നദീറും മുബീൻ സ്പഷ്ടമായ താക്കീതുകാരനല്ലാതെ. ഒന്നുകൂടെ അർത്ഥം പറയും. അവലം യതഫക്കറു, തഫക്കറ ചിന്തിക്കുക എന്നാണ്, യതഫക്കറു ചിന്തിക്കുന്നു, ലം യതഫക്കറു അവർ ചിന്തിക്കുന്നില്ല. അത് ആ എന്ന് കൂടെ ചേർത്ത് പറയുമ്പോൾ അ വ ലം യത് വ എന്നുള്ള വാചകത്തിന് മുമ്പിലേക്ക് ചേർത്ത് പറയാൻ വേണ്ടി അവലം യതഫക്കറു അവർ ചിന്തിക്കുന്നില്ലയോ, മാ ബി സാഹിബിഹിം മാ എന്ന ഇല്ല, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മാ എന്ന് പല അർത്ഥത്തിൽ സന്ദർഭത്തിനനുസരിച്ച് വരും. പതിനൊന്നിലധികം പ്രയോഗം ഖുർആൻ തന്നെ വന്നിട്ടുണ്ട്. സാഹിബ്, സഹാബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസി എന്നാണ് സഹാബി. ഇവിടെ സാഹിബ് എന്ന് പറഞ്ഞാൽ കൂടെ താമസിക്കുന്നയാൾ, നാട്ടുകാരൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അവരുടെ സാഹിബ് എന്ന് പറഞ്ഞാൽ അവർക്ക് പരിചയമുള്ള അവരുടെ നാട്ടുകാരൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ബി സാഹിബിഹിം അവർ അവരുടെ നാട്ടുകാരന് അല്ലെങ്കിൽ അവരുടെ സഹവാസിക്ക് ഇല്ല, മിൻ ജിന്നത്തിൻ ജിന്നത്ത്, ജന്ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തോട്ടം എന്നാണ്. ജിന്ന് പറഞ്ഞാൽ ജിന്ന്, മനുഷ്യരും ജിന്നും. മിനൽ ജിന്നത്തി വന്നാസി, സൂറത്ത് നാസിൽ നമുക്കറിയില്ല ജിന്നത്ത് പറഞ്ഞാൽ ആ എന്താ ഇവിടെ ജിന്ന എന്ന് പറയാൻ ഉപയോഗം? മജ്നൂൻ എന്നും ജിന്നത്ത് എന്നൊക്കെ ചിലപ്പോൾ മജ്നൂൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്ത്, ജിന്ന് ബാധിച്ചവൻ, മജ്നൂന് ജിന്ന് ബാധിച്ചവൻ, ജിന്ന് പിടികൂടിയവൻ. അപ്പം അതേ പ്രയോഗം മിൻ ജിന്നത്തിന്, ഒരു ജിന്നിൽ നിന്നുള്ള ബാധയും അദ്ദേഹത്തിനില്ലെന്ന കാര്യം അവർ ചിന്തിച്ച് നോക്കിയിട്ടില്ലേ?
ഇൻ ഹുവ ഇല്ലാ നദീർ മുബീൻ, അദ്ദേഹം താക്കീതുകാരനല്ലാതെ മറ്റാരുമല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിന്ന് കൂടിയതാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാക്യങ്ങളൊക്കെ അദ്ദേഹം ഉരുവിട്ട് കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് അവർ പറഞ്ഞിരുന്നത്. അറബികളുടെ ധാരണയനുസരിച്ച് മനുഷ്യന് ചിത്തഭ്രമം അല്ലെങ്കിൽ ബുദ്ധിഭ്രമം അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഭ്രാന്ത്, ശരിക്കും ഭ്രാന്ത് എന്നുള്ള പ്രയോഗമൊന്നും ആധുനിക യുഗത്തിലില്ല. മാനസികാരോഗ്യം തകരാറിലാകുക എന്നാണ് ഇപ്പൊ പറയാൻ പാടുള്ളൂ. പണ്ടൊക്കെ നമ്മൾ കേട്ടില്ലേ, ഭ്രാന്താശുപത്രി എന്നാണ് മാനസിക രോഗാശുപത്രിക്ക് എഴുതി വെക്കുക. ഇപ്പൊ അവിടുന്ന് അത് മാറി, പിന്നെ മാനസിക മാനസിക രോഗ കേന്ദ്രം എന്നാക്കി, പിന്നെ ഇപ്പൊ മാനസിക ആരോഗ്യ കേന്ദ്രം. ഒക്കെ വലിയ മാറ്റങ്ങൾ തന്നെയാണ്, നമ്മളത് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഭ്രാന്തൻ ഭ്രാന്താശുപത്രി എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത് ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിന്. അത് പറയാൻ പാ ഏ
കുതിരവട്ടം ഭ്രാന്താശുപത്രി, കുതിരവട്ടം ഭ്രാന്താശുപത്രി എന്നൊക്കെ.
ആ കുതിരവട്ടം ഭ്രാന്താശുപത്രി അതന്നെയാണ് ബോർഡ് എഴുതി വെച്ചിരുന്നത്. അപ്പൊ വൈദ്യശാസ്ത്രം വികസിച്ചു. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. ആളുകൾക്ക് ഭ്രാന്ത് എന്നുള്ള പദം അതൊരു ശരീരത്തിന് രോഗം ബാധിക്കണ മാതിരി മനസ്സിന് രോഗം ബാധിച്ചു, ശരീരത്തിന് ആരോഗ്യമുണ്ടാകണ മാതിരി മനസ്സിന് ആരോഗ്യം ഉണ്ടാകണം. അപ്പൊ മാനസികാരോഗ്യ കേന്ദ്രം. ഇപ്പൊ അറബികളുടെ ധാരണയനുസരിച്ച് രണ്ട് തരത്തിലാണ് മനുഷ്യന് മാനസികാരോഗ്യം തകരാറിലാവുക അല്ലെങ്കിൽ ഭ്രാന്ത് പിടിപെടുക. ഒന്ന് ജിന്ന് പിടികൂടുക, ജിന്ന് ബാധിക്കുക. ജിന്ന് ബാധിച്ചാൽ മാനസികാരോഗ്യം തകരാറിലാവുന്നതാണ് ഭ്രാന്ത. മജ്നു എന്നാണ് അവർ പറയുക ഭ്രാന്ത് എന്നുള്ളതിന്. ഇന്ന് ഭ്രാന്ത് എന്നുള്ള പദമല്ല ശരിക്കും, മാനസിക ആരോഗ്യം തകരാറിലായി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരത്തിലുള്ള ഖുർആൻ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെ മാനസികാരോഗ്യം തകരാറിലാകുന്നത് അല്ലെങ്കിൽ ബുദ്ധിഭ്രമം ചിത്തഭ്രമം ബാധിക്കുന്നത് സിഹ്ർ ബാധിക്കുമ്പോഴാണ്. സൂറത്ത് ഇസ്രായിൽ രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇൻ തത്തബിഉന ഇല്ലാ റജുലം മസ്ഹൂറ. മസ്ഹൂർ എന്ന് പറഞ്ഞാൽ സിഹ്ർ ബാധിച്ചാൽ മാരണത്തിന് വിധേയനായവൻ. മജ്നൂൻ എന്ന് പറഞ്ഞാൽ ജിന്നിന് വിധേയനായവൻ. അപ്പൊ ഈ രണ്ട് തരത്തിലാണ് മനുഷ്യന് ബുദ്ധിഭ്രമം ഉണ്ടാവുക എന്ന അറബികൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു. അറബികൾക്ക് മാത്രമല്ല, ഇന്ന് നമ്മളെ സമുദായത്തിൽ ജിന്നുമ്മമാരുണ്ടായത് എങ്ങനെ? നമ്മളെ സമുദായത്തിൽ ജിന്ന് കൂടിയതാ എന്ന് പറഞ്ഞിട്ടാണ് മാനസികാരോഗ്യം തകരാറിലാവുകയാണ്. അപ്പം എന്താ പിന്നെ സംഭവിക്കുക? ഓരോ നിസ്കാര കുപ്പായൊക്കെ ഇട്ട് പിന്നെ ഔലിയാവും, പിന്നെ ചികിത്സ തുടങ്ങും, പിന്നെ കാശുണ്ട. ഇതൊക്കെ മാനസിക രോഗമാണ്. ഒരു തസ്ബിയാലും പിടിച്ച് മരത്തുമ്മ കയറി കുത്തിരിക്കണ ജിന്നുമാളൊക്കെ ഉണ്ട്. അപ്പം മനസ്സ് തകരാറിലായതാ. അപ്പം അതിന് നമ്മളെ നാട്ടിലുണ്ട് ജിന്ന് കൂടും, മാനസികാരോഗ്യം തകരാറിലായാൽ അവരെ ജിന്നുമ്മമാരാക്കി ഔലിയമാരാക്കി ഈ അള്ളാഹു പഠിപ്പിച്ചതിൽ നിന്നൊക്കെ അവർ പറയുന്ന ഭ്രാന്തൻ ജൽപ്പനങ്ങൾക്കൊക്കെ നിന്നു കൊടുക്കുന്ന സമുദായമാണ് ചിലപ്പോഴൊക്കെ പല പ്രദേശത്തുണ്ടങ്ങനെ. അപ്പോൾ ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അവർ പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന് ജിന്ന് ബാധിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അവലം യതഫക്കറു, അവരാലോചിച്ചൊക്കെ ജിന്ന് ബാധിച്ച അല്ലെങ്കിൽ അവരുടെ അവർ മനസ്സിലാക്കുന്ന മാനസിക രോഗം തകരാറിലായ ആൾക്കാർ പറയണ മാതിരിയുള്ള വചനമാണോ ഈ പ്രവാചകൻ പറയുന്നത്? അവർ പറയുന്നത് പരസ്പര ബന്ധമൊന്നും ഉണ്ടാവില്ല. ഇന്നലെ പറഞ്ഞ മാതിരി ആവില്ല ഇന്ന് പറയുക, കുറച്ച് മുമ്പ് പറഞ്ഞ ആശയാവില്ല ഒരു ഇന്ന്, അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയല്ലല്ലോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വചനങ്ങൾ ഒന്നിനൊന്ന് ചേർന്ന് നിൽക്കുന്നതും ഒന്ന് മറ്റൊന്നിൻ്റെ പൂർത്തീകരണവും വിശദീകരണവുമായിട്ടല്ലാതെ ഒരു വൈരുദ്ധ്യമില്ല. ഇതാണ് അവരോട് പറയുന്നത് അവലം യതഫക്കറു, തഫക്കുർ ചെയ്യുക. ഖുർആൻ പല ആവർത്തി നിരന്തരം നമ്മളെ ഉണർത്തിയതാണ് തഫക്കുർ ചെയ്യാൻ. ഉദാഹരണമായിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ കേൾക്കാത്ത മുസ്ലിമീങ്ങൾ ഉണ്ടാവില്ലല്ലോ. റസൂലിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബിയായിരുന്നു. അദ്ദേഹം ഖുർആൻ പാരായണത്തെ സംബന്ധിച്ച് പറയാറുണ്ടായിരുന്നു, ഖിഫു ഇൻദ അജായിബിഹി, ഖിഫു ഇൻദ അജായിബിഹി, ഖുർആൻ പറയുന്ന അത്ഭുതമായ അത്ഭുതകരമായ കാര്യങ്ങളുടെ അടുക്കൽ നിങ്ങൾ നിൽക്കണം. ഖുർആൻ പറയുന്ന ഉദാഹരണങ്ങളോ ഉപമകളോ അത്ഭുതകരമായ മറ്റു കാര്യം പല കാര്യങ്ങളും ഖുർആൻ നമ്മളെ ഉണർത്തുന്നുണ്ടല്ലോ. അവിടെ നിന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ ഓതുമ്പോൾ മുസാഫേറ്റ് നീച്ചിക്കണം എന്നാണോ? എന്താ അതിൻ്റെ അർത്ഥം? അവിടെ ഓത്ത് നിർത്തിയിട്ട് എന്താ പറയണ വിഷയം ചിന്തിക്കണം എന്നാ. ഖിഫു ഇൻദ അജായിബി, അജീബത്ത് പറയും. വഹർരികു ബിഹിൽ ഖുലൂബ്, നിങ്ങളുടെ മനസ്സൊന്ന് ച ഇളകണം ഈ അത്ഭുതങ്ങൾ, അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്ന പല കാര്യങ്ങളും അത് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവിടെ നിൽക്കുകയും നിങ്ങളുടെ മനസ്സൊന്ന് ചലിക്കുകയും ചെയ്യണം എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അതിന് തുടർന്ന് അദ്ദേഹം പറഞ്ഞത് വലാ യകൂനു ഹമ്മു അഹദിക്കും ആഖിറ സൂറ, വലാ യകൂനു ഹമ്മു അഹദിക്കും ആഖിറ സൂറ, നിങ്ങളുടെ ഉദ്ദേശ്യം സൂറത്തിൻ്റെ അവസാനം എത്തണം എന്നാകരുത്. എന്ന് പറഞ്ഞാൽ എന്താ? ധൃതി പിടിച്ച് ഓതി തീർക്കുക എന്നതാകരുത്. ഓതുന്ന വിഷയം എന്താണെന്ന് അറിഞ്ഞ് ചിന്തിച്ചിട്ട് മതി ഓതി തീർക്കല്. ധൃതി പിടിച്ച് ഓതി തീർക്കല്ല വേണ്ടത്. ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് അള്ളാഹു പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഓതണം. അപ്പൊ ഇവിടെ നോക്കി അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ? മാ ബി സ്വാഹിബിഹിം മിൻ ജിന്ന, അവരുടെ സുഹൃത്തിന് അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരന് അവരുടെ സഹവാസിക്ക് ജിന്നില്ല, ജിന്ന് ബാധിച്ചതല്ല എന്ന്. ഇത് സൂറത്തു ഹിജ്റിലെ ആറാമത്തെ ആയത്തിൽ അവർ നബിനെ ആരോപിച്ചിരുന്നത് യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു ഇന്നക ലമജ്നൂൻ. സൂറത്ത് ഹിജ്റുകൾ ആറാമത്തെ ആയത്ത് എടുത്തു നോക്കോണ്ടി. അല്ലയോ ഈ ഉത്ബോധനം ഖുർആൻ ഇറക്കപ്പെട്ടവനെ നിനക്ക് ഭ്രാന്താണ്, മജ്നൂനാണ്. അതേമാതിരി സൂറത്തു സാഫാത്തിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ അവിടെയും പറഞ്ഞിട്ടുണ്ട്, ഇൻ തത്തബിയുന ലിഷായിരി മജ്നൂൻ എന്നാണ് അവിടെ പറഞ്ഞത്. തത്തബിയുന ഇല്ലാ റജുല മസ്ഹൂറ എന്നുള്ളത് വേറെ. നിങ്ങൾ ജിന്ന് ബാധിച്ച ഒരു മാരണക്കാരൻ, നബിനെ പറ്റി രണ്ട് രൂപത്തിൽ അവർ പറഞ്ഞു. ഒന്ന് മജ്നൂൻ എന്നും പറയും, ഒന്ന് മസ്ഹൂർ എന്നും പറയും. ചിലപ്പോൾ അവിടുന്ന് വിട്ടിട്ട് അദ്ദേഹത്തിന് മാരണം ബാധിച്ചതല്ല, അദ്ദേഹം തന്നെ മാരണക്കാരനാണ്, സാഹിർ. ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പരിഹസിച്ചിരുന്നു എന്നാണ് ചുരുക്കം. അവലം യതഫക്കറു, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. അവലം യതഫക്കറു, അവർ ചിന്തിച്ചിട്ട് ചിന്തിക്കുന്നില്ലയോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടില്ലയോ, മാ ബി സാഹിബിഹിം, അവരുടെ സുഹൃത്തിനില്ല, മിൻ ജിന്നത്തിൻ, ജിന്ന് വർഗത്തിൽ നിന്നുള്ള ബാധയൊന്നും, ജിന്ന് കൂടിയതല്ല എന്നർത്ഥം, മനോരോഗമല്ല. ഇൻ ഹുവ, അദ്ദേഹം അല്ല, ഇല്ലാ നദീറും മുബീൻ. നദീർ ബഷീർ നമുക്ക് അറിയുന്ന രണ്ട് വാക്കാണല്ലോ, താക്കീതുകാരൻ. വ്യക്തമായ മുബീൻ പറഞ്ഞാൽ താക്കീതുകാരൻ. സൂറത്ത് യാസീനിൽ നമ്മൾ പണ്ടൊക്കെ പഠിക്കുമ്പോൾ ഏഴ് മുബീൻ എന്ന് കേട്ടിട്ടില്ല നിങ്ങൾ? ഏഴ് മുബീൻ ഉണ്ട്. പണ്ടൊക്കെ ഒരു മുബീൻ പറഞ്ഞാൽ അവിടെ നിർത്താനുള്ള ഒരു അടയാളമായിട്ടൊക്കെ നമുക്ക് പണ്ട് ഉസ്താദുമാർ പറഞ്ഞു തരുമായിരുന്നു. ഏതായാലും മുബീൻ, ഇല്ലാ നദീറും മുബീൻ, വ്യക്തമായൊരു താക്കീതുകാരനല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഭ്രാന്തോ മാനസിക രോഗമോ ഒന്നുമല്ല. അദ്ദേഹം നിങ്ങളെ വരാൻ പോകുന്ന ഒരു ശിക്ഷയെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് താക്കീത് ചെയ്യുന്നതിന് നിയോഗിതനായിരിക്കുന്ന പ്രവാചകനാകുന്നു. അതാ അള്ളാഹു ആ
ഇവിടെ ഒരു ഒരു ഡൗട്ട്, നമ്മൾ ഈ അവലം യതഫക്കറു എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഈ തഫക്കറു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ ഖുർആനെ പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആശയങ്ങൾ വരില്ലേ?
അതെ അതെ
നമ്മൾ ഖുർആനെ പറ്റി പറയാൻ എന്താണെന്ന് വെച്ചാൽ എത്ര അതിൻ്റെ തഫ്സീറുകൾ എഴുതിയാലും അത് ഓരോ കാലത്തിനും അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ കാലത്തിനനുസരിച്ച്.
മുമ്പ് എഴുതി വെച്ച തഫ്സീർ.